ചേട്ടാ, സതീശനും നികേഷ് കുമാറും രണ്ടുപേരും തമ്മിലുള്ള, സതീശൻ പേര് പറയാതെ വിമർശിച്ചു, പക്ഷേ നികേഷ് കുമാർ അതിന് മറുപടി കൊടുത്തു.
ഉം. ഉം. ഉം.
അതായത് സതീശൻ എന്താ പറഞ്ഞത്?
ഉം.
തനിക്കെതിരെയുള്ള ദിവസവും 10 വ്യാജ പ്രചരണ കാർഡുകൾ AKG സെന്ററിലിരുന്ന് അടിച്ചിറക്കുന്നു എന്ന് പറഞ്ഞു. പേര് പറയാതെ സതീശൻ പറഞ്ഞു.
ഉം.
പക്ഷേ അതിന് ഫേസ്ബുക്കിലൂടെ മറുപടി കൊടുത്തിട്ടുണ്ട് നികേഷ് കുമാർ, ഇപ്പം മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുമുണ്ട്. അപ്പം എന്താണ് ഇതിനെക്കുറിച്ച് ഇപ്പം നമ്മളെന്താണ് പറയാനുള്ളത്?
ഇതില് VD Satheesan എടുത്തിരിക്കുന്ന ചില നിലപാടുകളുണ്ട്. അത് തെറ്റായ നിലപാടുകളാണ്. ആദ്യമേ ഞാൻ പറയുന്നത്, VD Satheesan തുടക്കത്തിൽ തന്നെ കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പോയി. എന്താണ് ആ നിലപാടുകളെന്ന് ചോദിച്ചാൽ, VD Satheesan കള്ളം പറയുന്നത് കുറച്ച് അവസാനിപ്പിക്കണം. കള്ളം പറയുന്നത് നിർത്തുക എന്നുള്ളതാണ്. ഇന്ന് പഴയ കാലമല്ല. ഇന്ന് മാധ്യമങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ പുതിയ മാധ്യമങ്ങൾ, മുഖ്യ നവമാധ്യമങ്ങളുണ്ട്. അങ്ങനെ നിരവധി മാധ്യമങ്ങൾ നമ്മളുടെ ചുറ്റും നിപ്പുണ്ട്. അതിന് ഏത് വളരെ പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉള്ള ഒരു ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ പല സാധനങ്ങളും ഇപ്പം യൂട്യൂബിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. ആ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത് ഇനിയിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും അതിനകത്ത് സ്ഥിരമായി കിടക്കുന്ന കണ്ടന്റുകളാണ് പലതും. അതിപ്പോൾ പ്രസംഗമാണെങ്കിലും നിയമസഭാ സമ്മേളനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അതതിനകത്ത് പല വാർത്താ സമ്മേളനങ്ങൾ പല ചാനലും കട്ട് ചെയ്തിരുന്നത് 6-7 വർഷങ്ങൾക്ക് മുൻപുള്ള സാധനങ്ങൾ, 10 വർഷത്തിന് മുമ്പുള്ള സാധനം വരെ ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ്. അതിന് ഏതെങ്കിലും ഒരു ചാനലിന്റെ ടേപ്പിരിക്കുന്ന ലൈബ്രറിയിലേക്കോ ആർക്കൈവ്സോ തപ്പിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ചാനലുകളിലും ഉണ്ടത്. അപ്പം യൂട്യൂബ് എന്ന് പറയുന്നൊരു നവമാധ്യമം വന്നതോട്, ഫേസ്ബുക്ക് എന്ന് പറയുന്ന നവമാധ്യമം വന്നതോടുകൂടി ഇതെല്ലാം എപ്പോഴും ആർക്കും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൈബ്രറിയായി മൊത്തത്തിലുള്ള ഒരു മീഡിയ കോൺസെപ്റ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് VD Satheesan തിരിച്ചറിയേണ്ട ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ കള്ളം പറയുമ്പോൾ അത് കയ്യോടെ പിടിക്കപ്പെടും എന്നുള്ളൊരു ബോധ്യം ഏത് കാലത്തും ഏതൊരു നേതാവിനും വരും ഭാവിയിലും ഇപ്പോഴും ആവശ്യമാണ്. അല്ലെങ്കിൽ സമകാലിക ജീവിതത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അത് അത്യാവശ്യമുള്ള കാര്യമാണ്. എന്താണ് VD Satheesan പറഞ്ഞിട്ടുള്ള കള്ളം? ഇപ്പോൾ നമുക്ക് പുനർജനിയാണല്ലോ VD സതീശനെ ഏറ്റവും അധികം കുടുക്കിയിരിക്കുന്ന ഒരു വലിയ പ്രശ്നം.
കൊടുക്കിയിട്ടുണ്ട്.
അതിനു മുൻപ് ഈ പറയുന്ന പോലെ വയനാട് ഫണ്ട് തട്ടിപ്പ് കേസുകളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും പുനർജനി കുറച്ചുകൂടെ പഴക്കമുണ്ട്. ഏതാണ്ട് 2018 മെയ് മുതൽ ഏകദേശം എനിക്ക് തോന്നുന്നു 4 വർഷക്കാലം 22 വരെയുള്ള കാലഘട്ടങ്ങളിൽ അതിനകത്ത് നിറയെ, അതായത് ഡിസംബർ മുതൽ അങ്ങോട്ട് തുടങ്ങുന്ന ഫണ്ട് ഈ പറയുന്ന മണപ്പാട്ടിൽ ഫൗണ്ടേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം 1 കോടി 27 ലക്ഷത്തിലധികം രൂപ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അത് VD Satheesan ബെർമിംഗ്ഹാമിൽ സന്ദർശനം നടത്തിയതിന് ശേഷമാണ് എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. തന്നെയുമല്ല, അന്ന് നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് VD Satheesan വലിയൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് ഒരു റീബിൽഡ് എങ്ങനെ നടത്തണം എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം, എൻ്റെ ട്രസ്റ്റ് വഴി അല്ലെങ്കിൽ എൻ്റെ സംഘടന വഴി എങ്ങനെ നടത്തണമെന്നുള്ളത് എൻ്റെ ട്രസ്റ്റ് കണ്ട് പഠിക്കണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഉപദേശ രൂപത്തിൽ വലിയ ശക്തമായ ഭാഷയിൽ വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അത് ഈ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
പറഞ്ഞു
അപ്പൊ ബർമിംഗ്ഹാമിൽ പോയിട്ട് അവിടെ ഫണ്ട് പിരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞ ക്ലൈമറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരിസ്ഥിതി ഇതുമായി ബന്ധപ്പെട്ടൊരു സെമിനാറിൽ ചർച്ചയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശനെ അവർ വിളിച്ചിരുന്നത്, അതിന് പോയിരുന്നു എന്നാണ് വി ഡി സതീശൻ സഭയെ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞു.
അതിന്റെ CD-കളാണ് അവിടെ ലഭ്യമായിട്ടുള്ളതെന്നും പറഞ്ഞു. പക്ഷേ അതിനെ മുന്നോടിയായി, അതായത് ആ വിഷയം കത്തി വന്ന സമയത്ത്, അതിന് മുൻപ് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്, പത്രസമ്മേളനത്തിൽ പോലും പറഞ്ഞിരുന്നത്, ഇത് തിരുവനന്തപുരത്തുള്ള ഒരു ലേഡി ഹോസ്റ്റ് ചെയ്ത ഒരു പരിപാടിയായിരുന്നു, അതിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു.
പരിപാടി
പിന്നെ തന്നെ ആ വീഡിയോ പുറത്തേക്ക് വന്നപ്പോൾ അതൊരു ലഞ്ച് മീറ്റിംഗ് ആയിരുന്നു എന്നും ആ മീറ്റിങ്ങിനിടയിൽ വി ഡി സതീശൻ 500 പൗണ്ട് വീതം അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വി ഡി സതീശൻ ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ശശി തരൂർ ആയിരുന്നു ഒരു പക്ഷേ നമ്മളൊന്ന് പകച്ചു പോയേനെ.
മനസ്സിലാവില്ലേ?
അപ്പം വി ഡി സതീശൻ ഇത് ചോദിക്കാൻ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അത് ആർക്കൈവ്സിലുള്ള സാധനമാണ്. അപ്പൊ അത് പരസ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ നില തെറ്റി നിൽക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ ഇതിനു മുൻപ് കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടൊരു ആരോപണം ഉന്നയിച്ചു. എവിടെയാണ് വസ്തുത, തെളിവ് എവിടെയാണ്? കടകംപള്ളി സുരേന്ദ്രൻ കൊണ്ടുവന്നിട്ട് കോടതിയിൽ ഒരു ഇണ്ടാസം കൊടുത്തു. അതായത് പിന്നെ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പൊ ഡിഫമേഷൻ കേസ് അവിടെ ഫയൽ ചെയ്തു. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ തൊട്ടതെല്ലാം അല്ലെങ്കിൽ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നൊരു ഖ്യാതി ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്.
കള്ളമാണ്.
തുടർന്ന് ഈ പുനർജനി വിഷയം ആര് അതിന്റെ പിന്നിൽ ഓപ്പറേറ്റ് ചെയ്തു എന്നറിയില്ല. വിജിലൻസിന്റെ റിപ്പോർട്ട് പുറത്തായി. അപ്പോൾ അതിൽ CBI അന്വേഷണം ശുപാർശ ചെയ്തിട്ടുണ്ട് വിജിലൻസ്. അപ്പം അതിനുശേഷം ചില മാധ്യമങ്ങൾ എഴുതിയത് 2 വിജിലൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതിൽ ഒന്നിൽ ക്ലീൻ ചിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മാധ്യമങ്ങൾ പലപ്പോഴും ഈ വി ഡി സതീശനെ ഒന്ന് പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം.
ശരി. പിടിക്കാൻ ശ്രമിച്ചു.
എന്നിട്ട് ഈ വി ഡി സതീശൻ പിന്നീട് വന്ന മാധ്യമങ്ങളെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. വീട് നിർമ്മിക്കുന്നതിന് ബന്ധപ്പെട്ടിട്ട് പുനർജനി പദ്ധതി മൂലം 200-ലധികം വീടുകൾ നിർമ്മിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. 200-ലധികം കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു.
വീട് വെച്ചു കൊടുത്തു.
എവിടെയാണ് പുനർജനി പദ്ധതി പ്രകാരം 200-ലധികം വീടുകൾ എവിടെയാണ് വി ഡി സതീശൻ വെച്ചു കൊടുത്തത്? അപ്പോൾ ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ചാണെങ്കിൽ പോലും നമ്മൾ പോട്ടെ, പിന്നെ എത്ര 200 വീട് വെക്കുമ്പോൾ എത്ര കോടി രൂപ ചെലവാകും നമ്മൾ ആലോചിച്ച് നോക്കണം.
ആ
ആലോചിച്ച് നോക്കും. 1 ലക്ഷം വെച്ചാണെങ്കിൽ തന്നെ എത്രയാവും? 200 വീട് വെക്കുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ എത്രയാവും എന്ന് ആലോചിച്ച് നോക്കും. മിനിമം ഒരു തുക എത്ര വരും? അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് പോലും അത് പ്രാപ്യമല്ലാത്ത ഒരു കാര്യമാണ്. അതൊരിക്കലും നടക്കുന്ന കാര്യമൊന്നുമല്ല. 200-ലധികം വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പലതിലും പുനർജനി എന്ന് പേര് വെച്ചിട്ടില്ല, സംഘടനയുടെ പേര് വെച്ചിട്ടില്ല, വെക്കണ്ട എന്ന് വി ഡി സതീശൻ പറഞ്ഞു അത്രേ.
പറഞ്ഞു.
അപ്പൊ വി ഡി സതീശൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, അതിന്റെ കല്യാണം വരുന്ന സമയത്ത് വീട് കാണാനായിട്ട് ചെറുക്കൻ്റെ കൂട്ടർ വരുന്ന സമയത്ത് നോക്കുമ്പോൾ അതിലെഴുതി വെച്ച് പുനർജനി പദ്ധതി പ്രകാരം വെച്ച വീട്, ഇന്ന കമ്പനി മണപ്പാട്ടിൽ ഫൗണ്ടേഷൻ സംഭാവന ചെയ്തിരിക്കുന്ന വീട് എന്നൊക്കെ എഴുതി വെക്കുമ്പോൾ അവരുടെ വീട്ടുകാർക്കൊരു കുറച്ചിലുണ്ടാകും.
ഈ നയം എവിടുന്ന് വന്നെന്നറിയാമല്ലോ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന വീടുകൾക്ക് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയുടെ ഭവന പദ്ധതി പ്രകാരം ഇവിടെ വീട് കൊടുക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ് ബ്രാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ വീടിന്റെ പുറത്ത് നരേന്ദ്രമോദിയുടെ ചിത്രവും ഇന്ന പദ്ധതി പ്രകാരം വെച്ച വീട് എന്ന് ബ്രാൻഡ് ചെയ്യണം എന്നുള്ള കാര്യം പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, അതിന്റെ ആവശ്യമില്ല, വെറും 72,000 രൂപ മുടക്കിയിട്ട് നിങ്ങളുടെ പേര് വെക്കാനാണെങ്കിൽ നടക്കത്തില്ല, ഞങ്ങളുടെ നാട്ടുകാർക്ക് വീട് വെച്ചു കൊടുത്തോളാം എന്ന് തൻ്റെ ഇടത്തോടെ പറഞ്ഞൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ബ്രാൻഡ് ചെയ്യണം.
അതുകൊണ്ട് ആരും ബ്രാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ പ്രധാനമന്ത്രിയുടെ പോയിട്ട് മുഖ്യമന്ത്രിയുടെ ഒരാളുടെയും ചിത്രം അവിടെ വെക്കേണ്ട ആവശ്യമില്ല എന്ന് തൻ്റെ ഇടത്തോടെ അവരുടെ ആത്മാഭിമാനമാണ് വലുത് എന്ന് മുഖ്യമന്ത്രി പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആവശ്യമില്ല.
അതിനെ അനുകരിച്ചുകൊണ്ട് വി ഡി സതീശൻ പറയുന്ന സാധനം ഇതാണ്. അവിടെ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ കല്യാണ ആലോചനയൊക്കെ വരുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടായി മാറും, അവർക്കൊരു നാണക്കേടുണ്ടാവും, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല എന്നൊക്കെ പറയുന്ന ഒരാളാണ് ശരിക്കും എന്ന് പറയുന്ന ഒരു വി ഡി സതീശനെ നമ്മൾ കണ്ടു. അതിനുശേഷമാണ് വി ഡി സതീശൻ വന്നിട്ട് പറഞ്ഞ എന്താണ്, വീടുകളുടെ കാര്യത്തിൽ വയനാട് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. വയനാട് ഫണ്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പറ്റിച്ച ഒരു ഫണ്ടാണ് എന്നുള്ള കാര്യം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അങ്ങനെ ബോധ്യപ്പെടാത്തത് ചില കൊങ്ങികൾക്ക് മാത്രമാണെന്ന് ഞാൻ പറയും. അപ്പം പിന്നെ അങ്ങനെ വന്ന സമയത്ത് പറഞ്ഞ് 100 വീടുകളുടെ പൈസ രാഹുൽ ഗാന്ധി ഇടപെട്ടിട്ട് കർണാടക സർക്കാർ കൈമാറിക്കഴിഞ്ഞു.
കഴിഞ്ഞു.
അതെങ്ങനെ കോൺഗ്രസിന്റെ വീടാകുമെന്നൊരു ചോദ്യമുണ്ട്. അത് കോൺഗ്രസിന് അവകാശപ്പെടാൻ പറ്റില്ല, കർണാടക സർക്കാരിൻ്റെതാണത്. സിദ്ധരാമയ്യ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പൈസയല്ല, അല്ലെങ്കിൽ DK Shivakumar വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പൈസയൊന്നുമല്ല. അത് കർണാടക സർക്കാർ. അതിനിപ്പോ BJP ഭരിച്ചാലും സർക്കാർ സർക്കാർ തന്നെയാണ്, അതിനകത്ത് മാറ്റമൊന്നും വരുന്നില്ല. അത് രാഹുൽ ഗാന്ധി ഇടപെട്ടിട്ട് കൈമാറി എന്ന് പറഞ്ഞു. ആർക്ക് കൈമാറി, എത്ര രൂപ കൈമാറി, ഇതിനെക്കുറിച്ചും വ്യക്തതയില്ല.
ഇല്ല.
മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കുന്ന വീട് എങ്ങനെ കോൺഗ്രസിന്റെ വീടാകും? അത് ലീഗിന്റെ വീടാണ്. അപ്പൊ ലീഗിന് എന്താ അസ്തിത്വമില്ലാത്തൊരു പാർട്ടിയാണോ ലീഗ്? ലീഗിന് കോൺഗ്രസിനെ ചാരി ഇന്നലെ ലീഗിന് കേരളത്തിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ? അല്ല. ലീഗിന് ലീഗിന്റെ തന്നെ നിലനിൽപ്പുണ്ട്. ലീഗ് പിരിച്ച
അത് നേരത്തെ കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ധാരണയായിരുന്നു അത്. പക്ഷെ അത് ലീഗ് മനസ്സിലാക്കി, ലീഗ് അതിൽ നിന്ന് മാറി മാറി ചിന്തിച്ചു തുടങ്ങി.
അതെ അതെ മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ലീഗ്. അത് വളരെ നല്ല കാര്യമാണ്. അപ്പം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് വീട് വെച്ചെടുക്കും, അങ്ങനെ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ വരും. അപ്പൊ അതും കൂടെ കൂട്ടി 200 വീടായല്ലോ. പിന്നുള്ളതെന്ന് വെച്ചാൽ 100 വീട്. ആ 100 വീടെന്ന് പറഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധിയെ മറ്റോ വെച്ചു കൊടുക്കുമെന്ന് പറയുന്നു. അങ്ങനെ 300 വീടായി. കോൺഗ്രസ്സുകാർ 300 വീട് വെക്കും. അപ്പം മൊത്തം 300 വീട് വെച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു പൊട്ടൻ ന്യായം. 30 സെക്കൻഡ് കൊണ്ട് 300 വീട് വെച്ചു കൊടുത്ത ഒരേ ഒരു മഹാനെ നമ്മുടെ കേരളത്തിലുള്ളൂ, ആ ആളുടെ പേര് വി ഡി സതീശൻ എന്നാണ്.
ഇതുള്ളു.
അപ്പൊ ഇങ്ങനെ വി ഡി സതീശൻ മൊത്തത്തിൽ ഒരു മെന്റൽ ട്രാപ്പിലാണ്, ഒരു ഡിലമ്മ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു പ്രായമായി തുടങ്ങി അതിന്റെയൊക്കെ ആവാം.
പ്രായമായില്ലേ?
പിന്നെ തന്നെയല്ല, എല്ലാം പൊളിഞ്ഞു നിൽക്കുന്ന സമയത്തുണ്ട് 100 സീറ്റ് AICCക്ക് കൊടുത്ത വാഗ്ദാനമാണ്. 100 സീറ്റ് ഇവിടെ 100-ലധികം സീറ്റുകളോടുകൂടി ടീം UDF അധികാരത്തിൽ വരും എന്ന് വി ഡി സതീശൻ AICCക്ക് കൊടുത്ത ഒരു ഉറപ്പാണ്. ആ ഉറപ്പ് തെറ്റാൻ പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ അവിടുത്തെ 2 ദിവസത്തെ ലക്ഷ്യം എന്ന് പറയുന്ന അലക്ഷ്യബോധത്തോടു കൂടി നടത്തിയ ഒരു പരിപാടി ഉണ്ടല്ലോ.
പരിപാടി ബത്തേരിയില്
അതില് പിന്നെ അതില് 85 സീറ്റാണ് പരമാവധി പറയുന്നത്. പരമാവധി 85 സീറ്റാണ്. ഭരണവിരുദ്ധ വികാരമില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ 100 സീറ്റിനപ്പുറത്തേക്ക് വിജയിക്കുന്ന ടീം UDF എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ വായിൽ വിപ്ലവം കൊട്ടിഘോഷിച്ചുകൊണ്ട് വരുമ്പോൾ അതിനെല്ലാം ഏൽക്കുന്ന പ്രഹരമല്ലേ ശരിക്കും. അവിടെയും സ്വന്തം അണികളെ പോലും കള്ളന്മാർ പറ്റിക്കുകയാണ് ശരിക്കും VD Satheesan ചെയ്തത്.
ചെയ്തത്.
ആകപ്പാടെ 93 സീറ്റേ ഉള്ളൂ കോൺഗ്രസിന്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 93 സീറ്റ്. അതിൽ 93 സീറ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അത്രയും ഘടകകക്ഷികൾക്കുള്ളതാണ്. ഈ പറയുന്ന മുസ്ലിം ലീഗിന് 27 സീറ്റ്, പിന്നെ RJDക്ക് സീറ്റുണ്ട്, പിന്നെ RSPക്ക് സീറ്റുണ്ട്. RSP ഒക്കെ 5 സീറ്റൊക്കെയാണ് RSP മത്സരിക്കുന്നത്. ഇനിയിപ്പം വരുമ്പോൾ പിന്നെ PV Anwar വരുമ്പോൾ PV Anwar ഒരു 3 സീറ്റ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ CK ജാനുവിന്റെ പിന്നെ വരുന്നുണ്ട്. CK ജാനുവിന്റെ പാർട്ടിക്കും കൊടുക്കണം ഒരു 2 സീറ്റ്.
വരുന്നുണ്ട്.
അപ്പോൾ ഇവർക്കൊക്കെ ഓരോ മന്ത്രി എന്നുള്ള പദവിയും കൊടുക്കണം. അപ്പൊ എന്ന് പറയുന്ന പോലെ സീറ്റുകളുടെ എണ്ണം അവിടെ ആ സൈഡിൽ കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഈ 93 എന്നുള്ളത് കുറഞ്ഞ് ഏകദേശം ഒരു 90 പിന്നെ കുറഞ്ഞിട്ട് 85-ലേക്ക് വരും ടോട്ടൽ മത്സരിക്കുന്ന സീറ്റ്. മത്സരിക്കുന്ന സീറ്റ് തന്നെ 85 മുതൽ 89 സീറ്റ് വരെ മാത്രമേ കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ എങ്ങനെയാണ് ഈ മാജിക്കൽ ഫിഗറിലേക്ക് UDF അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എത്തുക എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ വേറെയുണ്ട്.
ചോദ്യമുണ്ട്,
അപ്പൊ ഈ പറഞ്ഞതെല്ലാം പുള്ളിക്കാരൻ ആകപ്പാടെ പിന്നെ ഹലാക്കിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഇത് വന്നു കഴിഞ്ഞപ്പം VD Satheesan സ്വാഭാവികം എന്നോണം ഈ മാനസികമായി ചെറിയ പിരിമുറുക്കങ്ങൾ ഉണ്ടാവുന്നു.
പ്രശ്നം.
ഈ പിന്നെ ശരിക്കും പറഞ്ഞാൽ VD Satheesan Nikesh കുമാറിനെ മാത്രമേ കണ്ടുള്ളൂ.
അല്ല, ഇപ്പൊ നികേഷ് കുമാറിനെ ഇങ്ങനെ കടന്നാക്രമിക്കാൻ കാരണം എന്തായിരിക്കും?
നികേഷ് കുമാർ ഈ രീതിയിലുള്ള എന്താ പറയുക AKG സെന്ററുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ രീതിയിൽ കാർഡുകൾ ഉണ്ടാക്കും, 100 കോടി അഴിമതി. കാര്യം ഈ VD Satheesan തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? AKG സെന്ററിൽ നിന്നാണ് ഇതിന്റെ എല്ലാം ഒരു പ്രൊഡക്ഷൻ നടക്കുന്നതെന്നാണ്.
പ്രൊഡക്ഷൻ
ഈ പറയുന്ന പിന്നെ അതിന്റെ എല്ലാം പിന്നിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ തലയുണ്ട്. ഈ പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ഇരിക്കുന്ന AKG സെന്ററിൽ ഇരിക്കുന്ന ഓരോരുത്തരും ഈ പിന്നെ VD സതീശന്റെ വാഴ്ത്തുപാട്ടുകാരല്ല.
അല്ല.
VD സതീശന്റെ ചുറ്റും കൂടി ഉപജാപക വൃന്ദമായിട്ട് കൂടി ഇന്ന് ഗഞ്ചറയടിച്ച് പാട്ടുപാടുന്ന ഭജനപ്പാട്ടുകാരല്ല ആയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും മൂന്നാം വട്ടവും ഭരണം പിടിക്കണമെന്നുള്ള ആർജവത്തോടിരിക്കുന്ന പാർട്ടി മെമ്പർമാരായിരിക്കുന്നത് AKG സെന്ററിൽ. അതിനുവേണ്ടി തന്നെ തുറന്നു വെച്ചിരിക്കുന്ന ഒരു പിന്നെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പാണെന്നേ അവര്. അവരുടെ ലക്ഷ്യം എന്താണ്? VD സതീശനെതിരെ പറയുക, VD Satheesan പറയുന്ന കള്ളങ്ങളെ പൊളിച്ചെടുക്കുക. ഇതാണ് ശരിക്കും പിന്നെ അവരുടെ ജോലി. അവരുടെ ജോലിയാണ് നികേഷ് കുമാർ ചെയ്യുന്നത്. പാർട്ടിയെ ഭരണത്തിലെത്തിക്കുക, മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തിക്കുക ഇടതുപക്ഷത്തെ, അതിന്റെ കർത്തവ്യം ഏറ്റെടുത്തിരിക്കുന്നവരാണ്. അപ്പൊ അവർ VD സതീശനെതിരെ പറയില്ലേ?
പറയും.
100% ഉറപ്പായിട്ട് പറയും.
ഇപ്പൊ ഇവര് പറയത്തില്ലേ, ഇവര് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്കെതിരെ സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാരാ.
ഇവരും പറയുന്നുണ്ടല്ലോ, കോൺഗ്രസ് ആണ്.
അവർക്കെതിരെ ഇപ്പൊ അവര് അവരുടെ കുഴി തന്നെ തോണ്ടിയിട്ടുള്ളതും ഈ സോഷ്യൽ മീഡിയയും PR വർക്കുകളും കൊണ്ടാണ്.
അതെ അതെ,
അപ്പം ഇപ്പുറത്ത് ആ PR work ചെയ്യണ്ടെന്ന് പറയാൻ പുള്ളിക്ക് പറ്റത്തില്ലല്ലോ.
പുള്ളിക്ക് അധികാരമില്ല. അപ്പൊ കാർഡുകൾ ഇറക്കും. കാർഡിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് വസ്തുതാവിരുദ്ധമാണ്. അങ്ങനെ ഒരു കാർഡ് വന്ന് തനിക്കെതിരെ ഒരു അഴിമതി ആരോപണം, പാർട്ടിയുടെ ഫണ്ട് 100 കോടി അടിച്ചു മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാർഡ് MV Nikesh Kumar അടിച്ച് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ, അത് പബ്ലിസിറ്റി ആയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടില് നിയമമില്ലേ?
എന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പം തന്നെ കണ്ടില്ലേ, കടകംപള്ളി സുരേന്ദ്രനെതിരെ വി ഡി സതീശൻ പറഞ്ഞപ്പോൾ വി ഡി സതീശനെതിരെ പിന്നെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തു കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഡിഫമേഷൻ ഫയൽ ചെയ്യാമല്ലോ, കോടതി പോവാമല്ലോ.
പിന്നെ അതിന് നമ്മളിപ്പോ ഇങ്ങോട്ട് ഒന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം, സതീശനൊന്നും നിയമപരമായിട്ട് പോവല്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ വരിക, അവിടെ പറയാനുള്ള, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ബഹളം വെച്ചിട്ട് പോവാ. ഇപ്പൊ ഇതിന്റെ പുറകെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ ചീപ്പായിട്ടുള്ള ഒരു പബ്ലിസിറ്റി.
പബ്ലിസിറ്റി.
ചീപ്പായിട്ടുള്ള ഒരു പബ്ലിസിറ്റി അവിടെ കിട്ടും, അത് കുറച്ച് ദിവസം ഓടും, അതിൽ നിന്ന് കുറച്ച് മൈലേജ് കിട്ടും. ഇവർക്ക് ഈ കോൺഗ്രസ്സുകാർക്ക് പൊതുവെ ഉള്ള, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെ എടുക്കാം, അവരതിനെ പോലും പബ്ലിസിറ്റി ആയിട്ടാണ് അവർ കാണുന്നത്. ഓ, അത്രയും പേര്, അത് അത്രയും പേരെടുത്തല്ലോ എന്നുള്ള ഇതാണ്.
അതെ അതെ, അതിൽ ഈ ആല് കളിച്ചാലും അതിനൊരു തണലുണ്ടല്ലോ. അതെ.
ഇവിടെ അത് തന്നെയാണ്. അത് അല്ലേ പിന്നെ ഒന്നും വേണ്ട, നേരെ നിയമപരമായിട്ട് ഇപ്പൊ എന്നെ മോശക്കാരനാക്കി നിയമപരമായിട്ട് പോവാമല്ലോ. അത് പോവാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുമ്പം അതിലൊരൊറ്റ കാര്യമേ ഉള്ളൂ. എന്തിനാണ്? അതായത് 10 പേരറിയണം, ഓ ഞാൻ ഇങ്ങനൊക്കെയാണ്. കാരണം ഈ സതീഷിനെ എങ്ങനെ ഒതുക്കാനാണ് പാർട്ടിക്കകത്ത് ഇപ്പം നീക്കങ്ങൾ നടക്കുന്നതൊക്കെ
അതെ അതെ, അതിന്റെ ഒരു ഭാഗമാണ് ശരിക്കും ഈ പുനർജനി കേസ് കുത്തിപ്പൊങ്ങി വന്നത്.
ആന്ന്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സതീശന് ഈ നിക്കണം, മറ്റേ ഫീൽഡ് ഔട്ട് ആവാതെ നിക്കണം.
അതെ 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 അതെ.
ഫീൽഡ് ഔട്ട് ആവാതെ നിക്കണമെങ്കിൽ പുള്ളിയുടെ മുന്നിൽ മാധ്യമം എന്ന് പറയുന്ന ഒരു സോഴ്സ് മാത്രമേ ഇപ്പൊ ഉള്ളൂ എന്ന് തോന്നും. കാരണം PR വർക്കൊക്കെ മറ്റേ അങ്ങ് KCയുടെ ഒക്കെ കയ്യിൽ ഇങ്ങനെ അടക്കി പിടിച്ചേക്കുവാണല്ലോ.
കേസ് പിന്നെ ഇടയ്ക്ക് കപ്പ കഴിക്കുന്നതൊക്കെ കേസ് ചെയ്യുന്നില്ലേ?
KCയുടെ കയ്യിൽ PR വർക്കൊക്കെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് പുള്ളിക്ക് വഴി മാധ്യമങ്ങളാന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ പറയാ.
മാധ്യമങ്ങൾ തിരിച്ചു ചോദിക്കുന്നില്ല എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ട് തിരിച്ചു ചോദിച്ചുകൂടാ? അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുത്തുകൂടെ? നികേഷ് കുമാർ ആണെന്ന് കൃത്യമായിട്ട് അറിയാം, നികേഷ് കുമാറാണ് അതിന്റെ തലപ്പത്തിരിക്കുന്നതെന്നറിയാം, നികേഷ് കുമാർ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമുണ്ട് അല്ലെ? അപ്പൊ പ്രതികരിച്ച സാഹചര്യത്തിൽ എന്തുകൊണ്ട് നികേഷ് കുമാറിനെതിരെ നിങ്ങൾക്ക് ഡിഫമേഷൻ ഫയൽ ചെയ്തുകൂടാ എന്ന് ചോദിക്കാമല്ലോ. ഏതൊരു മാധ്യമ പ്രവർത്തകർക്കും ചോദിക്കാം. പക്ഷെ മാധ്യമങ്ങളത് ചോദിക്കില്ല.
അതിന് ധൈര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ പറയുന്നത് പോലെ പേര് പോലും പറയാതാണ് സതീശൻ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ. ഇനി പേര് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവോ, അത് ആ പേടി എപ്പോഴും ഉണ്ട്.
അതെ അതെ, ശരിക്കും ഈ പറയുന്ന ഈ വിജിലൻസ് പുനർജനി കേസ് പുറത്തേക്ക് വന്നത് പിന്നെ CPM വിചാരിച്ചിട്ടാണോ?
അല്ല.
അല്ല. ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിൽ ഉണ്ടാവില്ലേ ആഭ്യന്തര വകുപ്പുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ? കോൺഗ്രസിലില്ലേ? കോൺഗ്രസിലെ പല നേതാക്കന്മാരും ആഭ്യന്തര വകുപ്പുമായിട്ട് നല്ല ബന്ധം ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ടെന്ന് പരസ്യമായി പറഞ്ഞ നേതാക്കന്മാരില്ലേ? ഉണ്ട്.
ഉം.
എന്നിട്ട് എന്താ അവരുടെ ആരും പേര് പറയാത്തത്? എന്തുകൊണ്ടാ പറയാത്തത്? അത് ശരിക്കും വി ഡി സതീശനെ ഒതുക്കാൻ വേണ്ടി കോൺഗ്രസിനകത്ത് വലിയൊരു കളി നടക്കുന്നുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു ആക്ഷൻ വന്ന സാഹചര്യത്തിലാണ് അത് ശരിക്കും വെളിവായത്.
ഉം.
ഈ നികേഷ് കുമാറിനെതിരെ ഇത്രയും വലിയ ആർജവത്തോട് വിളിച്ചു പറഞ്ഞ വി ഡി സതീശൻ വേറൊരു കാര്യം കൂടെ ആലോചിക്കണമായിരുന്നു. ഈ വി ഡി സതീശൻ റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞൊരു കുട്ടി അറിയില്ലേ? റിനി ആൻ ജോർജ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർത്തിക്കൊണ്ടുവന്നു.
ഉം.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർത്തിക്കൊണ്ടുവന്ന സമയത്ത് റിനി പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ പിതൃതുല്യനായ ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ എന്ന് ഉള്ള കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പല കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് റിനി ആൻ ജോർജ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വി ഡി സതീശൻ അങ്ങ് ഒരു നീക്കത്തിലേക്ക് പോകുന്നത്, രാഹുലിനെ പുറത്താക്കുന്ന തരത്തിലേക്ക് നീക്ക, അല്ലെങ്കിൽ അത് നീക്കത്തില്ല.
ഉം.
അപ്പോൾ ഒടുവിൽ എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ഒരു ഫോട്ടോ വന്നിരുന്നു. ആ റിനി ആൻ ജോർജും വി ഡി സതീശനോട് കേക്ക് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ.
കേക്ക് കട്ട് ചെയ്തേക്കുന്നു.
അതിനുശേഷം ചില യൂട്യൂബർമാര് അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കേക്കച്ചൻ എന്നുള്ള പേരിലാണ് വി ഡി സതീശനെ വിളിക്കുന്നത്.
കേക്കച്ചൻ വിളിച്ചത്.
എന്നിട്ട് വി ഡി സതീശൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടുകയോ അല്ലെങ്കിൽ ആ മാധ്യമങ്ങൾക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്ത് നമ്മൾ കണ്ടോ?
ഇല്ല.
ഇല്ല. തന്നെ പലരും ഇങ്ങനെ വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്, അവർക്കെതിരെ നിയമപരമായി ഞാൻ നീങ്ങാൻ പോവുകയാണ് എന്ന് അപലപിക്കുക പോലും ചെയ്യാത്ത ഒരാളാണ് കേക്കച്ചൻ, അല്ല ഈ വി ഡി സതീശൻ അല്ലേ? അപ്പം ഇത് മാത്രമല്ല, ഈ വി ഡി സതീശന്റെ അതെ, അപ്പം അങ്ങനെ പിന്നെ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയോ?
എന്നാ നമുക്കെതിരെ പോരട്ടെ.
ഇല്ല, വി ഡി സതീശൻ അതിന് ഒരു അക്ഷരം തുറന്നു പറഞ്ഞിട്ടില്ല. പിന്നെ അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം താരകേശൻ എന്നൊരു പേര് വി ഡി സതീശന് വീണ് കിട്ടിയിട്ടുണ്ട്. താരകേശൻ എന്തുകൊണ്ടാണ് താരകേശൻ എന്ന വിളിപ്പേര് വീണ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വി ഡി സതീശൻ പണ്ട് ലാംബട്ര എന്ന് പറയുന്ന സ്കൂട്ടർ ഉണ്ടായിരുന്നു. ലാംബട്ര, അത് ഈ അതിന് ലാംബി എന്നാണ് അന്ന് ഓമന പേരിട്ട് വിളിച്ചുകൊണ്ടിരുന്നത്. ലാംബട്ര എന്ന് പറയുന്ന സ്കൂട്ടർ, അത് പഴയ സ്കൂട്ടറാണ്, അതൊന്നും ഇപ്പോഴും ഇറങ്ങുന്നില്ല അതൊന്നും. അപ്പൊ അങ്ങനത്തെ ആ ഒരു സ്കൂട്ടറുമായിട്ട്, ആ സ്വന്തം സ്കൂട്ടറല്ല, ആരുടെയോ സ്കൂട്ടർ, ഇത് ഞാൻ പറയുന്ന കഥയല്ല. പിന്നെ ഈ സ്കൂട്ടറിൽ അന്ന് വാടകയ്ക്ക് ഈ സ്കൂട്ടർ, വാടകയ്ക്ക് സുഹൃത്തിന്റെ ഏതോ ഒരു സ്കൂട്ടർ എടുത്തുകൊണ്ട് പറവൂർ ഭാഗങ്ങളിൽ വി ഡി സതീശൻ ചെല്ലുമായിരുന്നു. ചെന്ന് വി ഡി സതീശൻ അന്നുള്ള പണി എന്ന് പറഞ്ഞാൽ ഈ മണി ചെയിൻ ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന കുറെ കമ്പനികളുടെ മണി ചെയിൻ കാര്യങ്ങളുണ്ട്, ഇത് പല തട്ടിപ്പാണെന്ന് നമുക്കറിയാം.
തട്ടിപ്പ്.
അപ്പൊ ഈ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ 4000 5000 രൂപ വെച്ച് ആൾക്കാരെ ചേർക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശൻ ആ ഭാഗങ്ങളിൽ ലാംബട്ര സ്കൂട്ടറിൽ കറങ്ങുമായിരുന്നു എന്ന് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ഒരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞിട്ടുണ്ട്. അത് പരസ്യമായിട്ട്, രഹസ്യമായിട്ടുള്ളതല്ല, പരസ്യമായിട്ട് ഇന്റർവ്യൂ പോലെ കൊടുത്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
പരസ്യമായിട്ട്.
അന്ന് മുതലുള്ള ഈ ഇദ്ദേഹത്തെ അറിയാം. ഇപ്പൊ അങ്ങനെ താരകേശൻ എന്ന് വിളിപ്പേര് വരാൻ കാരണം ഈ ഒരു ലേഡി സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫേസ്ബുക്കിലോ മറ്റോ ലൈവ് ഇട്ടു. അവര് ആ ലേഡിയുടെ ജെനുവിനിറ്റിയെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല. ഈ ലേഡി പക്ഷെ പറഞ്ഞത് താരകേശൻ അല്ല ഈ വി ഡി സതീശനുമായിട്ട് മറ്റൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ്. ആ റിലേഷൻഷിപ്പിൽ അദ്ദേഹത്തിന്റെ ഭർത്താവുമായിട്ട് ഈ കടുപ്പം ഉണ്ടായിരുന്നു വി ഡി സതീശന്. ആ അടുപ്പത്തിന്റെ പുറത്ത് ഈ വി ഡി സതീശനുമായി ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഇവർക്ക് തമ്മിലുണ്ടായിരുന്നു എന്ന് ഒരു സ്ത്രീ വന്നു നിന്നുകൊണ്ട് പരസ്യമായി ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇദ്ദേഹത്തെ താരകേശൻ എന്നാണ് പിന്നീട് വിളിച്ചുകൊണ്ടിരുന്നത്. അത് ഭയങ്കര നീചമായ ഒരു ആരോപണമായിരുന്നു. നീചം എന്ന് പറഞ്ഞാൽ ഒരു നേതാവിനെതിരെയും ഇത്രയും നീചമായ ഒരു ആരോപണം കേരളത്തിൽ ഒരു കോൺഗ്രസ് നേതാവിനെതിരെ വന്നിട്ടുണ്ടായിരിക്കില്ല. കാര്യം 2016 അങ്ങനെ ഒരു ആരോപണം ഉണ്ടായെങ്കിലും ഇത്രയ്ക്ക് നീചമായ ഒരു ആരോപണമൊന്നുമല്ല.
അല്ല.
2016 ഉണ്ടായെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് എമ്പാടും ഉണ്ടായി, എല്ലാവർക്കും ഉണ്ടായി. എന്നാണല്ലോ കെ മുരളീധരൻ പറഞ്ഞത് 12 മണിക്ക് ശേഷം ആ പെണ്ണിനെ വിളിച്ചത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാനല്ല എന്ന് കെ മുരളീധരൻ തന്നെ പറഞ്ഞതിന് കാര്യം അതാണ്.
അല്ല.
അപ്പൊ എല്ലാവർക്കും ഈ വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ് വി ഡി സതീശനും ഉണ്ടായിരുന്നു. അപ്പൊ അത്രയ്ക്ക് ഇവർ തമ്മിലൊരു വല്ലാത്ത റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ഈ ചില മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. എന്നിട്ട് ഇത്രയും നാണം കെടുത്തി താരകേശൻ എന്നുള്ള വിളിപ്പേരുമായി കേക്കച്ചൻ എന്നുള്ള വിളിപ്പേരുമായി ഇങ്ങനെ നാണം കെട്ട് പല യൂട്യൂബ് ചാനലുകളും അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അതിനെതിരെ ഒന്നും പ്രതികരിക്കാത്തത്?
ഇതുവരെ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊന്നും പറയാതെ ഈ 2 കാർഡ് ഇറക്കിയ ഒരു 10 കാർഡ് ഇറക്കിയ ആൾക്കാർക്കെതിരെ എന്തിനാ പോകുന്നത്? തന്നെ ഈ പറഞ്ഞൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു. വി ഡി സതീശനെതിരായി ഇങ്ങനെ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാം കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു. കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളായിരുന്നു.
ആയിരുന്നു.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന കാമപ്രാന്തനെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ഈ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരെല്ലാം കൂടി ചെന്ന് വി ഡി സതീശനെ ഒതുക്കാൻ ശ്രമിച്ചു. അപ്പൊ സ്വന്തം പാർട്ടിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ പോലും നേരിടാൻ കഴിയാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ് വി ഡി സതീശൻ. ഈ വി ഡി സതീശൻ എന്നിട്ട് നികേഷ് കുമാറിനെ ചൊറിയാൻ ചെല്ലുകയാണ്. നികേഷ് കുമാറിന്റെ ഉദ്ദേശം എന്താണ്? അടുത്ത തവണ ഇടതുപക്ഷത്തെ വീണ്ടും ഭരണത്തിലേക്ക് എത്തിക്കുക. അതിനുവേണ്ടി CPM-നെ സപ്പോർട്ട് ചെയ്യുന്നതും കോൺഗ്രസിനെ നാറ്റിക്കുന്നതുമായ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അത് ചെയ്യുന്നതിനാണോ പിന്നെ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ട്? അത് ചെയ്യാൻ പാടില്ലേ? അത് ചെയ്തല്ലേ പറ്റൂ. അപ്പം പിന്നെ ഈ പറയുന്ന വി ഡി സതീശന്റെ ടീം എന്താ ചെയ്യുന്നത് അന്നേരം? അപ്പൊ സ്വന്തം പാർട്ടി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ലേ വി ഡി സതീശന്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസിന്റെ സൈബർ അനുകൂലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ശ്രമങ്ങളാ നടന്നു.
അപ്പൊ ഇത് ഏതാണ് ശരിക്കും വാസ്തവമായിട്ടുള്ള കാര്യം? അപ്പൊ ഇങ്ങനെയെല്ലാം കൊണ്ട് വി ഡി സതീശന്റെ മനോനിലയിൽ ചെറിയ ചാഞ്ചാട്ടം ഉണ്ടാവാം.
ചാഞ്ചാട്ടമുണ്ട്.
കാര്യം 100 സീറ്റ് കിട്ടുന്നില്ല, അതിന്റെ സ്വന്തം പാർട്ടി നിൽക്കുന്നവന്മാർ കാലുവായിരുന്നു, ചില ആസനത്തിന് അടുപ്പിൽ ഊന്നുന്നതിന്റെ ആസനത്തിൽ ഊന്നാതിരിക്കുന്ന ഫ്രസ്ട്രേഷൻ, ഈ അങ്ങനെ നിൽക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്.
ഫ്രസ്ട്രേഷൻ ശരിക്കും
ഇങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. അടുത്തവണ മുഖ്യമന്ത്രി ആകത്തില്ലേ എന്നുള്ള ചിന്ത ഇപ്പോഴേ വി ഡി സതീശനുണ്ട്.
ഉണ്ട്.
വി ഡി സതീശൻ ഈ കഴിഞ്ഞ 5 വർഷം എന്തിനാ കിടന്ന് തിളച്ചത്? ഇതിനു വേണ്ടി തന്നെ മുഖ്യമന്ത്രി ആവുക എന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ തിളച്ചുകൊണ്ടിരുന്നത്. അതിലേക്ക് എത്തുന്നില്ലേ എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യം വി ഡി സതീശന്റെ മുന്നിലുണ്ട്. അങ്ങനെ എത്തിയില്ലെങ്കിൽ വി ഡി സതീശൻ ഇല്ല. പിന്നെ വി ഡി സതീശൻ പിന്നീട് ഈ 5 വർഷം ഈ പറയുന്ന 2016 26-ന് ശേഷം വി ഡി സതീശൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ടി വരും.
പോണ്ടി വരും.
പാർട്ടിയെ ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥ. വി ഡി സതീശൻ താഴെ ഇറങ്ങാണ്. ഈ ലാസ്റ്റ് ചാൻസ് ആണ് വി ഡി സതീശന്റെ. ഇത്തവണയും കൂടെ മുഖ്യമന്ത്രിയാകാൻ പറ്റിയില്ല, വീണ്ടും 5 വർഷം കാത്തിരിക്കണം. ഈ 5 വർഷം കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പിളർന്ന് പിളർന്ന് നാശമാവും, തമ്മിലടിച്ചൊരു പരുവാവും.
നാശമാവും. ശരിയാ.
പണ്ട് പിന്നെ ഈ ഒരു വലിയ ശാപം കിട്ടിയെന്ന് പറയുന്ന പോലെയാണ് തമ്മിലടി. പിന്നെ ഈ ഇതിന്റെ ശ്രീകൃഷ്ണന്റെ വംശപരമ്പര അറ്റുപോയതിന്റെ ഒരു പ്രധാന കാരണം യദുകുലത്തിന് കിട്ടിയ ശാപമാണ് എന്നാ പറയുന്നത്. ഒരു പിന്നെ മഹർഷി വന്ന സമയത്ത് ഒരു പുരുഷനെ ഗർഭിണിയുടെ വേഷം കെട്ടിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഈ പിന്നെ ഇത് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പറയുമോ മഹർഷി എന്ന് ചോദിച്ചു. മഹർഷിക്ക് മനസ്സിലായ ഒരു പുരുഷനെ ആ പെൺവേഷം കെട്ടിച്ച് കൊണ്ട് നിർത്തിയേക്കാന്ന്. ഞാൻ പറയും ഇരുമ്പുലൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഇരുമ്പുലൊക്കെ പ്രസവിക്കുകയും ചെയ്യും, ആ ഇരുമ്പുലൊക്കെ യദുകുലത്തിന്റെ നാശത്തിലേക്ക് നയിക്കുമെന്നും പറഞ്ഞു.
അങ്ങനെ ഇവര് ഈ പ്രസവിച്ചു, ഇരുമ്പുലൊക്കെ ആയിരുന്നു. ആ ഇരുമ്പുലൊക്കെ കൊണ്ടുവന്ന് രാഗിയും ഒക്കെ കടലിൽ കളഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇത് തിരിച്ചു കയറി മീൻ വഴി തിരിച്ചു കയറി. അങ്ങനെ പിന്നെ ദർഭപ്പുല്ല് കൊണ്ട് കളിച്ച് അവരെല്ലാം മരണപ്പെട്ടു എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്ന പോലെ ആവും നമ്മുടെ ഇതിന്റെ ശരിക്കും പിന്നെ ഇതിന്റെ അവസ്ഥ, കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ. അടുത്ത 5 വർഷം കൂടെ ഭരണം കിട്ടിയില്ലെങ്കിൽ തമ്മിത്തല്ലിച്ചാവും.
അവസ്ഥ ചാവും.
തമ്മിത്തല്ലിയെ പാര വെച്ചും ഈ KC വേണുഗോപാലൊക്കെ പിന്നെ ഡൽഹി തന്നെ താമസിക്കേണ്ടി വരും സ്ഥിരമായിട്ട്. അപ്പം VD Satheesan പിന്നെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവത്തില്ല.
ഇല്ല.
രമേശ് ചെന്നിത്തല വീണ്ടും മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് വെക്കുന്നൊരു ഗതികേടിലേക്ക് പോകും. ഇങ്ങനെയൊക്കെ ആയിരിക്കും പിന്നീട് വരുന്ന ഒരു 5 വർഷക്കാലം. അത് 2026 മുതൽ 2031 വരെയുള്ളൊരു കാലഘട്ടം മിക്കവാറും അങ്ങനെ തന്നെ അടിച്ചു തീരേണ്ടി വരും. കാര്യം അതിനുള്ള ഒരു മാനസികാവസ്ഥയിലായി എല്ലാവരും. ഇത്തവണയോടെ കിട്ടിയില്ലെങ്കിൽ അങ്ങനെ. അതുകൊണ്ടാണ് ഇപ്പം VD Satheesan എന്ത് വന്നാലും, ഇച്ചിരി ഭ്രാന്ത് പറഞ്ഞാലും കള്ളത്തരം പറഞ്ഞാലും എങ്ങനെയെങ്കിലും ഇലക്ഷന് വിജയിച്ചെടുക്കുക എന്ന് പറയുന്ന കനകോലുവിന്റെ തന്ത്രം ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുക.
തന്ത്രം.
അതിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് അത്. നികേഷ് കുമാർ കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ VD സതീശന് പിടിച്ചിരിക്കാൻ പറ്റില്ല. പുനർജനിയൊന്നും ആയിരിക്കത്തില്ല. പണ്ട് PV Anwar പറഞ്ഞ പോലെ 150 കോടി മീൻവണ്ടിക്കകത്ത് കടത്തിയ കഥ വരെ ചിലപ്പം MV Nikesh Kumar ചകഞ്ഞ് പുറത്തിടും. അത് VD സതീശന് ക്ഷീണമാകും, ക്ഷീണം നാണക്കേടുമാകും. ഇനിയിപ്പോ രക്ഷ എഴുതി കെട്ടാനേ മാർഗമുള്ളൂ.